പൗലോസിനെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തി കൊടുത്ത ആ ദർശനത്തിന് തക്കവണ്ണം താൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് ആ ഒരു അനുഭവത്തിൽ മുന്നേറാൻ കഴിയട്ടെ. നാലാമതായിട്ട് അവിടെ പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഈ യോഗ്യമാവണ്ണം നടക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നടക്കേണ്ടത്? നാലാമതായി പറയുന്നത് സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുക എന്നാണ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ 4-ാം അധ്യായത്തിന് കാണാനായിട്ട് കഴിയുന്നത്. അവിടെ പറയുന്നത് സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുക, forbearing one another in love എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ ആ ഒരു അവസ്ഥയിൽ സ്നേഹത്തോടെ നടക്കാനായിട്ടാണ്. അപ്പൊ ഇതെല്ലാം സ്നേഹം കൊണ്ടാണ് 1 കൊരിന്ത്യർ 13, 14, 4 പറയുന്നത്. സ്നേഹം വരുമ്പോഴാണ് നമുക്ക് ദീർഘമായി ക്ഷമിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ നാല് കാര്യങ്ങളും, അതായത് താഴ്മയാകട്ടെ, സൗമ്യതയാകട്ടെ, ദീർഘക്ഷമയാകട്ടെ, സ്നേഹമാകട്ടെ, ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അല്ലെങ്കിൽ ആത്മാവിന്റെ ഫലത്തെയാണ് കാണിക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോ ദൈവത്തിന്റെ വിളി ലഭിച്ച ഓരോ വ്യക്തികളും പിന്നെ നടക്കേണ്ടത് ദൈവത്തിന്റെ ആത്മാവിന്റെ ഫലത്തിനനുസൃതമായിട്ടാണ്. അവസാനം ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്തുന്നു. എഫേസ്യർ 4:3 ഇങ്ങനെ പറയുന്നു, ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. Giving diligence to keep the unity of the Spirit in the bond of peace. ദൈവത്തിന്റെ ആത്മാവാണ് നമ്മളെ ഏകപ്രത്യാശയ്ക്കായി വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത്. അപ്പൊ ആ വിളിക്ക് തക്കവണ്ണം നമ്മൾ നടക്കണം എന്ന് വളരെ വ്യക്തമായി ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ടെങ്കിലും തൽക്കാലം ഞാൻ ഈ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. 5 കാര്യങ്ങളാണ് ദൈവത്തിന്റെ വിളിക്ക് യോഗ്യമായ വണ്ണം നടക്കണമെന്ന് എഫേസ്യർക്ക് ലേഖനത്തിലൂടെ ഈ 4-ാം അധ്യായത്തിന് 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ കാണുന്നു. ഇനി നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ദൈവത്തിന്റെ വിളിയുടെ പൂർത്തീകരണത്തിൽ എത്തുവാനായിട്ട് ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധിക്കത്രേ വിളിച്ചിരിക്കുന്നത്. ആ വിളിക്ക് യോഗ്യമാവണ്ണം നടക്കുവാൻ തക്കവണ്ണം ഇടയാകണം. തെസ്സലോനിക്യ ലേഖനം എഴുതുമ്പോൾ അവർക്ക് വേണ്ടി പൗലോസ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയായിരുന്നു, ദൈവത്തിന്റെ വിളിക്ക് യോഗ്യരായി നമ്മളെ എണ്ണണം. അങ്ങനെ ആ എണ്ണേണ്ടതിനായി താൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ എങ്ങനെയാണ് ആ യോഗ്യമായ വിളിയുടെ യോഗ്യത അനുസരിച്ച് നടക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ചില വിഷയങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. അതിന് നാം പൂർണ്ണ വിനയത്തോടെ, ദൈവത്തിന്റെ സന്നിധിയിൽ സൗമ്യതയോടെ, ദീർഘക്ഷമയോടെ, സ്നേഹത്തോടെ, കർത്താവിന്റെ ആ ഒരു ഐക്യത സ്നേഹത്തിൽ നമ്മൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നേറണം. അതിനായിട്ട് ദൈവം നമ്മളെ വിളിക്കുകയാണ്. കർത്താവിന്റെ സന്നിധിയിൽ അതിനായിട്ട് ഏൽപ്പിക്കാം. പ്രത്യേകിച്ചും ഈ സമാധാന ബന്ധത്തിൽ നമ്മൾ ഈ കർത്താവിന്റെ ഐക്യത, സമാധാന ബന്ധത്തിൽ ആത്മാവിന്റെ ഐക്യതയെ നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവം സഭയെ സ്ഥാപിച്ചപ്പോൾ മനുഷ്യരിടയിലെ വിടവിനെ ക്രിസ്തുയേശുവിലൂടെ ഇല്ലാതാക്കി. എഫേസ്യർക്ക് ലേഖനം 2-ാം അധ്യായം 14 മുതൽ 22 വരെ വായിക്കും, വളരെ വ്യക്തമായി നമുക്കത് കാണാനായിട്ട് കഴിയും. അപ്പൊ അവിടെ പറഞ്ഞിരിക്കുന്ന യഹൂദനും ജാതികൾ എന്നുള്ളതാകുന്ന ആ വിടവ് യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലൂടെ കർത്താവ് നീക്കിക്കളഞ്ഞു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇരുപക്ഷത്തെയും കർത്താവ് തന്റെ ക്രൂശ് മരണത്തിലൂടെ നമ്മൾ ഒന്നാക്കി, ക്രിസ്തു നമ്മുടെ സമാധാനം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിശാലമായിട്ട് പൗലോസ് അപ്പോസ്തലൻ ഈ എഫേസ്യർ 2-ാം അധ്യായം 14 മുതൽ 22 വരെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആ കർത്താവ് ആ വേർപാട് മാറ്റിക്കളഞ്ഞു. പക്ഷേ വീണ്ടും വേർപാടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വേർപാടുകളിലും ഭിന്നതകളിലും നിങ്ങൾ പെട്ടുപോകാതിരിപ്പാൻ ആത്മാവിനാൽ നിങ്ങൾക്ക് ലഭിച്ച ഐക്യത അതിന്റെ ഒരു സമാധാന ബന്ധത്തിൽ കാക്കുവാൻ ശ്രമിപ്പീൻ. ഇന്ന് ഭിന്നതകൾ ഒരുപാടുണ്ട്. ജാതിയുടെ പേരിൽ ഭിന്നതകളുണ്ട്, നിറത്തിന്റെ പേരിൽ ഭിന്നതകളുണ്ട്, സ്റ്റാറ്റസിന്റെ പേരിൽ ഭിന്നതകളുണ്ട്, പിന്നെ വിദ്യാസമ്പന്നന്മാർക്ക് വേണ്ടിയിട്ട് പ്രത്യേക സഭകൾ, വിദ്യാവിഹീനന്മാർക്ക് വേണ്ടി പ്രത്യേക സഭകൾ, പലവിധത്തിലുള്ള ഡിവിഷൻസ് ഉണ്ട്. എന്നാൽ കർത്താവ് തന്റെ ആത്മാവിൽ നമ്മളെ ഒന്നിപ്പിച്ചിരിക്കുകയും ഒരു വിശുദ്ധ വിളിക്കായി വിളിച്ചിരിക്കുകയും ചെയ്യുമ്പോൾ ആ ഭിന്നതകൾ വെടിഞ്ഞ് നമ്മുടെ ഭിന്നതകളെ നീക്കുവാനായി നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് യാഗമായി സമാധാനം പകർന്നു തന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവന്റെ ആത്മാവിൽ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കുവാൻ ശ്രമിപ്പിൻ. ഇന്ന് പലവിധമായ പ്രതിസന്ധികളിലൂടെ പ്രശ്നങ്ങളിലൂടെ സഭ കടന്നു പോകുമ്പോൾ എന്റെ സഭ നിന്റെ സഭ എന്നല്ല, അവൻ വളരുന്നു, അവനെ വളർന്നു വന്നാൽ എന്നെ ബാധിക്കുമോ എന്നൊന്നും ഓർത്ത് നമ്മളൊരു ബിസിനസ് മൈൻഡിൽ നിൽക്കാതെ വണ്ണം എല്ലാവരും കർത്താവിന്റെ മക്കളാണെന്നുള്ള ബോധത്തോടെ, നമ്മളെല്ലാവരും കർത്താവ് തന്റെ കൃപയാൽ വിളിച്ചിരിക്കുന്നുള്ള ബോധത്തോടുകൂടെ ആ പരിശുദ്ധാത്മാവിനെയാണ് ദൈവം കർത്താവ് നമ്മൾ പകർന്നു തന്നിരിക്കുന്നതെങ്കിൽ ആ ആത്മാവിനാൽ സമാധാന ബന്ധം ഐക്യതയിൽ നമ്മൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഐക്യതയോടെ ആ സമാധാനത്തിൽ നിലനിൽക്കുവാൻ എല്ലാ ദൈവമക്കളും ക്രിസ്തുവിന്റെ ശരീരത്തിലെ അവയവങ്ങളാണെന്ന്, ഒരു അവയവത്തിന് വേദന ഉണ്ടായാൽ മറ്റുള്ള എല്ലാവരെയും ബാധിക്കുന്നതാണെന്നുള്ള ബോധത്തോടുകൂടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ഇനി മൂന്ന് വിഷയങ്ങൾ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് നമുക്ക് കാണാനായിട്ട് കഴിയും. ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച അടുത്ത ഭാഗം നമുക്ക് ചിന്തിക്കാം. ഇന്ന് നമ്മൾ ചിന്തിച്ചത് ഈ കർത്താവിന്റെ സന്നിധിയിൽ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കർത്താവിന്റെ വിളിക്ക് യോഗ്യരായി നടക്കുക എന്നുള്ളതാണ്. നമുക്ക് പരിശോധിക്കാം, ഈ വിളിക്ക് യോഗ്യനായി ഇന്ന് നടക്കുന്നുണ്ടോ? അഭിഷേകമുണ്ട്, അന്യഭാഷയുണ്ട്, ഭയങ്കര കൃപാവരങ്ങൾ പലപ്പോഴും ജ്വലിക്കുന്നുണ്ടാകാം, ദൈവവചനം ഒരുപാട് നമുക്ക് അറിയാമായിരിക്കാം, നമ്മൾ ഒത്തിരി പ്രസംഗിക്കുന്നവരാകാം, കർത്താവിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്നവരാകാം, കൊടുക്കുന്നവരാകാം. എന്നാൽ തന്റെ വിളിക്ക് യോഗ്യമാവണ്ണം നടക്കുവാൻ നമ്മളൊക്കെ വളരെ സിമ്പിളായി കരുതുന്ന, വളരെ നിസ്സാരമായി കരുതുന്ന, നമുക്കെല്ലാം അറിയാമെന്ന് പറയുന്ന ഈ വിഷയങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നു നമ്മുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ. പൂർണ്ണ വിനയത്തോടും കർത്താവിന്റെ സന്നിധിയിൽ യേശുവിന്റെ സ്വഭാവമാകുന്ന താഴ്മയോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും സ്നേഹത്തോടും കർത്താവെ, നമുക്ക് പലപ്പോഴും സ്നേഹം നമ്മൾ പലപ്പോഴും അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ട് സ്നേഹം കൊടുക്കാൻ കഴിയുന്നില്ലായിരിക്കും. എന്നാൽ യേശു നമുക്ക് സ്നേഹം വാരിക്കോരി പകർന്നു തന്നു. തന്റെ ജീവനെ ക്രൂശിൽ അർപ്പിച്ചുകൊണ്ട് സ്നേഹമെന്തെന്ന് കാണിച്ചു തന്നു. അവന്റെ സ്നേഹത്താൽ നമ്മുടെ ഉള്ളം നിറയുമ്പോഴാണ് നമുക്കൊരു ഇന്നർ ഹീലിംഗ്, ഒരു ആന്തരിക സൗഖ്യം ഉണ്ടാകുന്നത്. ആ സൗഖ്യത്തിൽ നമ്മൾ നിറഞ്ഞു നിന്നുകൊണ്ട് ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാത്തു സൂക്ഷിപ്പാൻ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ നമുക്ക് മുന്നേറാം. ഒടുവിൽ ആ വിളിക്ക് നമ്മളും യോഗ്യരായിത്തീരും. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ വരിക എന്ന് ആ വിളിക്ക് നമ്മൾ യോഗ്യരായിത്തീരും. അതായിരുന്നു പൗലോസിന്റെ ഏറ്റവും പ്രാർത്ഥനകളിൽ പ്രത്യേകമായ ശ്രദ്ധേയമായ ഒരു കാര്യം. അതുകൊണ്ട് നമുക്കതിനെ വിലയേറിയതായി കാണാം. നമ്മുടെ ജീവിതങ്ങൾ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്താം. ആത്മാവിന്റെ ഫലത്താൽ നമുക്ക് നിറയപ്പെടാം. നമ്മളെല്ലാവരും കൃപാവരങ്ങളിൽ വേരൂന്നാൻ ശ്രമിക്കുമ്പോൾ ആത്മാവിന്റെ ഫലത്തിനാണ് പ്രാധാന്യം എന്നോർക്കുക. ആ ഫലം നമ്മൾ നിറഞ്ഞു കവിയുവാനായി ഓരോ ദിവസവും താഴ്ത്തി താഴ്ത്തി കർത്താവിനെ ഏൽപ്പിച്ച് അവന്റെ നുകമേറ്റ് യേശുവിന്റെ കൂടെ നടന്ന് നമുക്ക് പഠിച്ച് ആ ഗുരുവിനോടൊപ്പം പൂർണ്ണതയിലേക്ക് തന്നിലേക്ക് പ്രവേശിപ്പാൻ, ആ വിളിക്ക് യോഗ്യരാകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ.